ഹായ് ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ ചെന്നൈത്തെ അവസാന ദിവസമാണ്. അപ്പോൾ എന്തൊക്കെയായിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവും. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഗൈസ്, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം വെച്ചെങ്കിൽ നമ്മളൊന്ന് പോവല്ലേ. അപ്പോൾ ഗൈസ് ഒക്കെ കെട്ടിപ്പറക്കി ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ഇവിടുന്ന് നേരെ ഇന്ന് നാട്ടിലേക്ക് സ്കൂട്ടാവണം. എൻ്റെ വീട് വരുന്നത് ഗൈസ് തിരൂരാണ്, മലപ്പുറം. അപ്പോൾ നേരെ നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോവാം. ലേറ്റ് ആയിട്ട് തിന്നിട്ടുള്ളൂ, കാരണം വെച്ചെങ്കിൽ ട്രെയിനിൽ ഇരിക്കാനുള്ളതല്ലേ ഗൈസ്, ആകെ അലമ്പാവും. അപ്പോൾ ഗൈസ് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് പോവാട്ടാ. ഇതേ ഗൈസ് നമ്മളെ പൂരി വന്നിട്ടുണ്ട്. ബാസിറ്റ് ഗൈസ് നമ്മളെ പൂരി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചെടുത്ത് ആഹാ കൊള്ളാം ഗൈസ്. അങ്ങനെ
രാവിലെ തന്നെ പോയി.
ഫുഡ് കഴിച്ചിട്ട് വരാം. ഏയ് ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇനി നേരെ ഗൈസ് എന്താ പറയാ, നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഞങ്ങൾ രണ്ടുപേരും ഗൈസ് ഞങ്ങൾ രണ്ടുപേരും ബാഗൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഇനി നമുക്ക് നേരെ എന്താ പറയുക റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. ഗൈസ് എന്താ വെച്ചാൽ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് നൈസ് നമ്മൾ ലോക്കലിലാണ് പോണത്. അപ്പോൾ കുറച്ച് ടാസ്ക് ആകുമ്പോൾ ലോക്കലിൽ പോകുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഗൈസ് ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാം ഗൈസ്. ഓക്കെ ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാണ്. കണ്ടോ ഗൈസ്, അടിയിൽ വന്നപ്പോൾ ഒരു കിടിലം പോലത്തെ ഒരു കണ്ണാടി കണ്ടിട്ടുണ്ട് കേട്ടാ. ഏറ്റവും മോനെ വിഷയം കണ്ടോ. നമ്മൾ നേരെ നാട്ടിലേക്ക് പോകണം കേട്ടോ. ഗൈസ് നമ്മളെ ബാഗ് കേട്ടോ മോനെ ഫുള്ളായി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് നേരെ ഗൈസ് ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോവാം. നമ്മൾ അടിയിൽ വന്നപ്പോൾ ഒരു കിടിലം പോലത്തെ മിറർ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടാ. അപ്പോൾ കാണാം guys. Okay, bye bye Tamil Nadu. Guys അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ചട്ടി മാത്രമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ അതൊക്കെ എടുത്ത് റൂം ഫുള്ളാ വെക്കേറ്റ് പണി തമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഗൈസ് നമ്മളെന്താ പറയാ ഇവിടെ നിന്ന് എന്തൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ അത് മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഫുള്ള് പാക്ക് പാക്ക് ചെയ്തിട്ട് നമ്മളിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. റൂം ഫുള്ളി നമ്മൾ കൊടുന്ന സാധനങ്ങളും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതെല്ലാം നമ്മൾ എടുത്തിട്ട് നേരെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ശിവൻ ഗൈസ് അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഗൈസ് നമ്മൾ ടോട്ടൽ രണ്ട് ട്രെയിൻ കയറാണ്ട് കേട്ടോ. ഒന്ന് പേരമ്പൂർ ടു പേരമ്പൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിന്ന് നേരെ ചെന്നൈ സെൻട്രൽക്ക് ഒരു ട്രെയിൻ കയറാണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് കേരളത്തിലോട്ടാണ് ഗൈസ് നമ്മുടെ ട്രെയിൻ. സോ നമുക്ക് എന്തൊക്കെയാണെങ്കിലും ഫസ്റ്റ് ടിക്കറ്റ് എടുക്കണം. ഗൈസ് ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് നമുക്ക് അഞ്ച് രൂപ ടിക്കറ്റാണ് എടുക്കേണ്ടത്. പിന്നെ ഗൈസ് ഇവിടുന്ന് നമുക്ക് നേരെ നേരെ എന്താ പറയുക ഇവിടുന്ന് ഗൈസ് ഉണ്ട് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. സോ നമുക്ക് നേരെ ഗൈസ് അങ്ങോട്ട് പോവാം. ഓക്കെ ഈ ഗൈസ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പ്ലാറ്റ്ഫോം തപ്പി പോകണം. സോ അവിടെ ഉണ്ട് ഗൈസ് നമ്മളെ പ്ലാറ്റ്ഫോം ആ തലക്ക്. സോ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കോണി ഉണ്ടല്ലോ, ഈ കോണി കയറി പോകണം ഫസ്റ്റ് ടൈം. സോ ഗൈസ് അവിടെ നമ്മളെ പ്ലാറ്റ്ഫോം എടുക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ.
വാടാ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഗൈസ്, നമ്മൾ ട്രെയിൻ വന്നിട്ടില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ നമ്മൾ ട്രെയിൻ വരാം. സോ നമ്മൾ വെയിറ്റ് ചെയ്യണം. പതിനൊന്ന് മണിക്കാണ് ഗൈസ് നമ്മളെ ട്രെയിന്. അല്ല, സണ്ടർ എന്ന് നമ്മളെ നാട്ടിലേക്കുള്ള ഇവിടെ എപ്പോ വരും എന്നാണ് പറഞ്ഞത്. കണ്ട കാലിയായി കിടക്കുന്ന പ്ലാറ്റ്ഫോം കാലിയായി കിടക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്കിവിടെ നിന്നിട്ട് നമ്മളെ ബാസിത്ത് നേരെ പോണ് ഗൈസ്. നമുക്കിവിടെ സ്റ്റേ അടിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളെ ട്രെയിൻ എടുത്തിട്ടുണ്ട് ബാസിത്തെ. ഗൈസ്, നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാ ഇത് റേസിംഗോ? ആര് ജയിക്കും ഗൈസ്, ആര്? അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും സെൻട്രലെത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഓക്കെ, ട്രെയിനിലുള്ള ആൾക്കാരുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ സെൻട്രലിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് നമ്മളെ സ്ഥലത്ത് നിന്ന് ഒരു ട്രെയിൻ കയറിയിട്ട് വേണം ഗൈസ് നമുക്ക് ഇതാണ്ട ചെന്നൈ സെൻട്രൽ ഗൈസ് നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. സോ നമ്മളങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേടാ. പക്ഷെ എന്താ ഉറങ്ങണ്ട ഗൈസ്. നമ്മളെ എന്താ ട്രെയിൻ നിൽക്കാത്തത് ഗൈസ്? അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി ഗൈസ്. ഇതാ നമ്മളെ ട്രെയിൻ ട്രെയിൻ സ്റ്റോപ്പ് ആയി ഗൈസ്. ഞങ്ങളെ ട്രെയിൻ സ്റ്റോപ്പ്, ഞങ്ങളിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. സോ ഇവിടുന്ന് ഞാൻ അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പുറത്ത് തന്നെ അല്ലേ ഗൈസ്? അപ്പുറത്താണ്. ഇത് മറ്റേ ചെന്നൈയിൽ ഉണ്ടല്ലോ ഗൈസ്. ഇവിടെ അഞ്ച് രൂപ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും ഇങ്ങ ഇമ്മാതിരി എന്റെ ലോക്കൽ ട്രെയിൻ ഉണ്ടല്ലോ ഗൈസ്, ഇതേപോലത്തെ ഇതെല്ലാം എവിടേക്ക് വേണമെങ്കിലും പോവും. അപ്പോൾ എന്താ പറയുക, ഈ വലിയ വലിയ ട്രെയിനൊക്കെ അപ്പുറത്തെ സ്റ്റേഷനിലുള്ളത്. സോ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അങ്ങോട്ട് പോയി ഗൈസ്. അപ്പോൾ നമ്മളെ ട്രെയിൻ എങ്ങനെയെങ്കിലും മാക്സിമം കണ്ടുപിടിക്കണം. നമുക്കുണ്ടല്ലോ റിസർവേഷൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ലോക്കലാട്ടോ ഗൈസ് കയറാൻ പോണത്. വെച്ചെങ്കിൽ നമ്മൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും ഗൈസ് ലോക്കലിൽ പോയിട്ടൊന്ന് കയറി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഗൈസ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം ഗൈസ്, നമ്മളെ ചെന്നൈത്തെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ നേരെ ഗൈസ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പൊ എൻ്റെ മോനത് കിടിലം കഫേടാ ട്രെയിനിൻ്റെ ഒരു രൂപത്തിൽ. ഇതുണ്ടോ എൻ്റെ മോനെ, വിഷയം സാധനം കേട്ടാ. എന്ത് രസമുണ്ടല്ലേ അത് ഗൈസ്? നല്ല രസമുണ്ട് കേട്ടാ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് ഗൈസ് ഈ ഒരു തീമിൽ നല്ല രസമുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഓക്കെ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അത് ഇതാ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഗൈസ് ഈ ഒരു ഇതിലാണ് വരുന്നത്, മെയിൻ റെയിൽവേ സ്റ്റേഷൻ സെൻട്രൽ എന്ന് പറയും. സോ അപ്പുറത്തുള്ളത് മറ്റേ നോർമലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അവിടെ എത്തിയിട്ട് ടിക്കറ്റ് എടുക്കണം ഫസ്റ്റ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്, റിസർവേഷൻ റിസർവേഷൻ കിട്ടുമെന്ന്. അപ്പോൾ ഗൈസ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് തരാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ ഗൈസ് ഉണ്ടോ നമുക്ക് ഇതെന്താടാ ഫുള്ള് വൈബ് സ്ഥലം കേട്ടാ ചെന്നൈ സെൻറ്റർ. ഗൈസ് നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഗൈസ് നമ്മളെ ചെന്നൈ സെൻറ്റർ. ഇതുണ്ടല്ലോ ഗൈസ്, നമ്മളെ ഫ്രീ ഫയറത്തെ ക്ലോക്ക് ടവറത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് മാതിരി ഉണ്ട് ഗൈസ്. ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഗൈസ്, നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് കരോ ഗൈസ്. ഓക്കെ ഗൈസ്, ഇതുണ്ടോ, ഇത് നമ്മളെ ക്ലോക്ക് ടവർ ഉണ്ടല്ലോ ഗൈസ്, അത് അവിടെ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് അതേപോലെ ഉണ്ടോ ക്ലോക്ക് ടവറിന്റെ ആ സൈഡിലായിട്ട് കാണുന്ന ആ ഇവിടെ പതാക. ഓ guys, Indian flag you know guys, ഈ ഒരു സാധനം കേട്ടാ ഗൈസ്. നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മളെ പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കണം. പക്ഷേ ഇതിൽ പ്ലാറ്റ്ഫോം എവിടെ നോക്കി, ആ പ്ലാറ്റ്ഫോം രണ്ടാ അറിയില്ലതാ നോക്ക്. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടുന്ന് നേരത്തെ എടാ അവിടെ അവിടെയാടാ ആ ഒരു ഭാഗത്താണ് നമ്മളെ പ്ലാറ്റ്ഫോം. ഗൈസ് നമുക്ക് നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകണം കേട്ടാ. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ അറിയില്ല ഗൈസ്. നമ്മളെ ട്രെയിനിന്റെ ഇഞ്ചിൻ ഉണ്ടല്ലോ ഗൈസ്, അതാണ്ടാ ട്രെയിനിന്റെ ഇഞ്ചിൻ ഗൈസ്. അത് സ്റ്റാർട്ട് ചെയ്തോണ്ട് വോയിസ് കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. സോ എല്ലാവരും മാക്സിമം ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ നോക്കാം. നമുക്ക് ഇവിടുന്ന് ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ട്രെയിൻ കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ ഓക്കെ, അയ്യോ അതൊരു കഷ്ടമാണ് ഗൈസ്. ഒരു മണിക്കാണ് നമ്മൾ ട്രെയിൻ എടുക്കുന്നത്. നമ്മളിപ്പോ എന്ന് പറയുമ്പോൾ പതിനൊന്ന് മണിയായിട്ടായി. കാരണം വെച്ചെങ്കിൽ നേരത്തെ പോകണം, നമുക്ക് ലോക്കലല്ലേ പോകണേ, അപ്പൊ നമുക്ക് സീറ്റ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇത്ര നേരത്തെ പോകുന്നത്.
പ്ലാറ്റ്ഫോം എവിടെയാണ്
പ്ലാറ്റ്ഫോം പോകണമെന്ന് ചോദിച്ചു നോക്കാം.
ചോദിച്ചിട്ടോക്കാം.
മലബാർ എക്സ്പ്രസ് ആണ് നമ്മളെ ട്രെയിൻ എന്നാണ് പറയണത്. നമുക്ക് ടിക്കറ്റ് കാണിച്ചു കൊടുത്തപ്പോഴേ ഗൈസ് ഇതാ നമ്മൾ ട്രെയിൻ എന്ന് പറഞ്ഞത്. നമുക്ക് നേരെ ഗൈസ് എന്താ പറയാ അവരോട് ചോദിച്ചു നോക്കാം, കൺഫേം ചെയ്യാം ഗൈസ്. ഓക്കെ, മറ്റേതാകെ ലോക്കാവും. അയ്യോ നമുക്ക് നേരെ ചോദിച്ചു നോക്കാം ഗൈസ്, മലയാളീസ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. സോ നമുക്കിത് കൺഫേം ചെയ്തിട്ട് വരാം ഗൈസ്, അത് നടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, നമ്മൾ ചോദിച്ചിട്ട് കൺഫേം ചെയ്ത് ഡീലാക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ, ഏ അത് ലോക്കൽ തന്നെ ആമാ ലോക്കൽ. മോനെ ഗൈസ് നമുക്ക് സീറ്റ് കിട്ടിയടാ. വാ വാ വാ, ഇവിടെ ഇരിക്കാം. അത് പൊന്തിക്കടാ
ഇവിടെ പിടിക്കല്ലേ
ഗൈസ്, നമുക്ക് ഇവിടെ ഇരിക്കാം. ഓ ഒറ്റ മരിച്ച് ഇവിടെ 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 ഇരിക്കാം രണ്ടുപേർക്കും.
ഇവിടെ ഇത് എവിടെ അവിടെ ഇവിടെ ആ നാട്ടിരുന്നോ ഇങ്ങോട്ട് ഇങ്ങ ഇവിടെയാണോ അവിടെയാണോ?
എവിടെ? ഞാൻ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ. ഓ ഇതാണ് സുഖം. മറ്റേത് തലക്ക് കാറ്റടിക്കും ഗൈസ്. അപ്പൊ ഇതാണ് സുഖം. ഓക്കെ, സീറ്റ് കിട്ടി ഗൈസ്. ഓക്കെ, ഇത് തുറന്നിടണം, തുറന്നിട്ടാലേ ശരിയാവുള്ളൂ.
ഒക്കെ തുറന്നിട്ടാ
അയ്യോ കാര്യം ചെയ്യാം, ടിക്കറ്റൊക്കെ പിടിച്ചാൽ ടിക്കറ്റ് പോക്കറ്റ് ഇടാം. അതുകൊണ്ട് ഗൈസ് ഞങ്ങൾ ഫുള്ള് സെറ്റ് ആക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾക്ക് സീറ്റ് കിട്ടി. നമ്മളങ്ങനെ ഇതാണ്ട് ഗൈസ് അടിപൊളി കണ്ണാടി ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇനിയൊന്നും ഇവിടെ നിൽക്കാനേ പറ്റൂല. കാര്യം വെച്ചാൽ ലോക്കലല്ലേ ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് നിൽക്കാനേ പറ്റില്ല. ഇവിടെ ആൾക്കാർ കെടുക്കുക കേട്ടാ. ഇതാണ് ഗൈസ് നമ്മളെ ബാത്റൂം. അയ്യോ ഗൈസ് അങ്ങോട്ട് കാണിക്കാനേ പറ്റുന്നില്ല.
കേട്ടോ ഗൈസ്, ഇവിടെ ഫുൾ ആൾക്കാരാകും കുറച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഗൈസ് നമ്മൾ ചട്ടിയും പാത്രവും ഗൈസ് ഇത്രയും കുറേ കാലം ദിവസം നമ്മൾ യൂസ് ചെയ്തല്ലോ ഗൈസ്, അതിന്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ഇവിടെ ഇരിക്കാം ഗൈസ്. ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മാങ്ങന്റെ മാങ്ങ ഫ്രൂട്ട് ഉണ്ടല്ലോ ഗൈസ്, അതിന്റെ എന്തൊക്കെ ഉണ്ടായിരുന്നു. സോ നമുക്കിവിടെ ഇരിക്കാം, ഫിക്സ് you know. അപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഏറ്റവും മോനെ വിഷയം. എടാ ഇത് അടയണില്ല, സെറ്റായോ?
കറക്റ്റ് നിക്കണില്ല, നോക്കണം.
അത് നോക്കടാ, അവിടെ നോക്കടാ. എൻ്റെ ഇവിടെ സെറ്റായി. ഇല്ല, അത് അത്ര തന്നെ നിക്കണം തോന്നുന്നു. നിന്നാ എന്നാ എന്നാ അവിടെ തന്നെ കേട്ടോ, വിട്ടോ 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 വിട്ടോ, അങ്ങനെ ഇരിക്കട്ടെ ഗൈസ്. അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എടുത്തിട്ട് വരാം ഗൈസ്. ഇത് ഒരു മണിക്ക് എടുക്കുള്ളൂ ഗൈസ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് മണി ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബോറടിക്കുന്നില്ലേ, ബോറ ബോറടിപ്പിക്കുന്നില്ലേ ഗൈസ്? ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പൊന്നൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ ഗൈസ് നമുക്ക് തിരൂരെത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇതാണോ, ഇവിടെ ഫുൾ ആൾക്കാരാണ്. സോ നമുക്കിവിടെ എത്തിക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. കാരണം വെച്ചെങ്കിൽ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈസ് എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല. അതുകൊണ്ട് സോ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്താൽ എനിക്ക് അടുത്ത വ്ളോഗ് ഇടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണം കേട്ടോ ഗൈസ്. എന്തൊരു അവസ്ഥ നോക്കി, ബാത്റൂമിൽ ഇരുന്നിട്ടാണ് ഗൈസ് വൈൻഡപ്പ് ചെയ്തേ. അപ്പോൾ അടുത്ത നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.